B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ അറിയപ്പെടുന്ന ജീവകാരുണ്യ കൂട്ടായ്മയായ കേരള ഗാലക്സി വേൾഡ് മുൻ പ്രവാസിയുടെ മകളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം കൈമാറി. തൃശൂർ ജില്ലയിൽ കയ്പമംഗലം എള്ളൂപ്പറമ്പിൽ നൌഷാദിന്റെ മകളുടെ വിവാഹ ആവശ്യാർത്ഥം ബഹ്റൈൻ കേരള ഗാലക്സി ഗ്രൂപ്പ് സമാഹരിച്ച വിവാഹ ധനസഹായം ചെയർമാൻ വിജയൻ കരുമലയുടെ നേതൃത്വത്തിൽ കൈമാറി. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗഫൂർ മയ്യന്നൂർ, ഖാലിദ്, രാജീവൻ കൊയിലാണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ മീഡിയ സിറ്റി ചെയർമാൻ ശ്രീ ഫ്രാൻസിസ് കൈതാരത്താണ് അമ്പതിനായിരം രൂപയുടെ ധനസഹായം കൈമാറിയത്.
വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും ആ, അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ സെയ്ദ് ഹനീഫ, ഇ വി രാജീവൻ, റിജോയ് മാത്യു, ബഹ്റൈൻ സന്ദർശിക്കുന്ന മുൻ പ്രവാസികളായ ചാക്കോ മാളിയേക്കൽ ജോസഫ്, റോസിലി ചാക്കോ എന്നിവരും സന്നിഹിതരായിരുന്നു. കേരള ഗാലക്സി ഗ്രൂപ്പിന്റെ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതായി മീഡിയ സിറ്റി ചെയർമാൻ ശ്രീ ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു.
B M C Sport News.